ഇതിപ്പോ വിളവെടുത്ത Snow White കുക്കുംബറാണ്. അപ്പൊ വിളവെടുപ്പിന്റെയും പിന്നെ നമ്മ പൂവിട്ടതിന് ശേഷം വിഷമിനാസിഡ് സ്പ്രേ ചെയ്യണതിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ കുക്കുംബർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്തേണ്ടത് ഒന്നാണ് ഈ കുക്കുംബർ എന്ന് പറഞ്ഞാൽ. നമുക്ക് ജ്യൂസാക്കി കഴിക്കാം, അതേപോലെ തന്നെ നമുക്ക് വെറുതെ അരിഞ്ഞ് സലാഡായിട്ട് കഴിക്കാം, കറി വെച്ചൊക്കെ കഴിക്കാം. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണതൊക്കെ നല്ല മരുന്നടിച്ച കുക്കുംബറാ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാം. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ കുക്കുംബർ. അപ്പൊ നമുക്കിത് സീഡൊക്കെ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. സീഡ് മേടിച്ചിട്ട് നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിൽ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് നേരിട്ട് തന്നെ പാകി മുളപ്പിച്ച് നടാം. പിന്നെ അടിവളം ഇട്ട് ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മ 15 ദിവസത്തിലൊരിക്കൽ വേപ്പെണ്ണ ബിവേറിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും കുക്കുംബറൊക്കെ കൃഷി ചെയ്യണം.